ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. രണ്ട് അജു ചേർക്കുന്നതിൽ രണ്ട് പച്ചമുളക്. നമ്മൾ പച്ചമുളക് ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ പ്രത്യേക പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പച്ചമുളക് രണ്ടെണ്ണം കീറി ഇങ്ങോട്ട് ഇട്ട് കഴിയുമ്പം ഇനി നമ്മൾ ഇതിലോട്ട് തക്കാളിയും കൂടി ഇട്ട്, ഒറ്റയൊരു തക്കാളി നീളത്തിലരിഞ്ഞിട്ട് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതാണെങ്കിൽ ഇവിടെ കിടന്നൊന്ന് നമ്മൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലപ്പൊടി നമ്മൾ ചേർക്കാൻ ഉദ്ദേശിക്കുന്നത് ഓരോ വീട്ടിൽ ഓരോ രീതിയായിരിക്കും. നമ്മൾ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് കുറച്ച് പിന്നെ മഞ്ഞളിട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾ. പിന്നെ ഈ മുട്ടക്കറിക്ക് കൂടുതൽ എരി നല്ലതല്ല, കുറച്ച് എരിയാ നല്ലത്. കുറച്ച് മുളക് പൊടിയുടെ ആവശ്യമേ ഉള്ളൂ. കുറച്ച് മുളക് പൊടി ഇട്ട് വെക്കുമ്പോഴേ ഒരു അര സ്പൂണ് മുളക് പൊടി അതേ ചേർത്തിട്ടുള്ളൂ, അതാ നല്ലത്. പിന്നെ അതുപോലെ ഇനി നമുക്കൊരു ശകലം പിന്നെ മല്ലി, കുറച്ച് മല്ലി, ഇച്ചിരി മതി, മല്ലി ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഒരിച്ചിരി മല്ലി ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് ഈ തക്കാളിയുടെ കൂടി ഇരുന്ന് തീരെ തീ കുറച്ച് വെച്ചിട്ടിരുത്തി ഒന്ന് ഒരു അടപ്പ് വെച്ചിട്ട് നമ്മൾ ഒരടപ്പെടുക്കട്ടെ. ഒരടപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് എന്നിട്ട് നമ്മളിതൊന്ന് അടച്ചൊന്ന് വെക്കണം. ഒരു മിനിറ്റ് അടച്ച് അവിടെ വെക്കുക. ഒരു മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേന് നല്ലൊരു ഇതായിരിക്കും. അടച്ച് വെക്കട്ടെ. അത് ഒരു മിനിറ്റ് അവിടെ ഇരുന്നതൊന്ന് റെഡിയായി വരട്ടെ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യം വീഡിയോ എടുത്തു കേട്ടോ, പക്ഷേ അത് ഞാൻ വീഡിയോ ഓണാക്കിയില്ലായിരുന്നു. ഞാനങ്ങ് പറഞ്ഞു, ഞാൻ പക്ഷെ നോക്കിയില്ല, ഞാൻ ഇതിലായിരുന്നു ശ്രദ്ധ. അപ്പം ഞാൻ ആദ്യം ഈ ചീനിച്ചട്ടി വെച്ചായിരുന്നു, വെച്ച് അതിലോട്ട് പിന്നെ 2 സ്പൂണ് എണ്ണ ഒഴിച്ച്, അതിൻ്റെ ഈ സ്പൂണിനായിരുന്നു 2 സ്പൂൺ എണ്ണ ഒഴിച്ചത്. പിന്നെ നമ്മുടെ ഒമാനിൽ നിന്ന് കൊണ്ടുവന്ന പിന്നെ ഇതായിരുന്നു കേട്ടോ ഇത് ചീനിച്ചട്ടി അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാനിങ്ങനെ എണ്ണ ഒഴിച്ചങ്ങ് വെച്ചേക്കും, ഇതിരുന്നിട്ടിങ്ങനെ റെഡി ആവാനായിട്ട് ഇങ്ങനെ. അതപ്പോൾ എണ്ണ ഇതിന് പിടിച്ചിരിക്കും, അതിന് ഞാനിങ്ങനെ എണ്ണ ഇതിലങ്ങ് ഒഴിച്ച് വെച്ചേക്കുക. അതൊക്കെ ഞാൻ അതിനകത്ത് പറയുകയും ചെയ്തു, പക്ഷേ ഞാനത് അതിനകത്ത് വീഡിയോ ആയിട്ട് പിടിച്ചില്ലായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചീനിച്ചട്ടി അടപ്പേ വെച്ചു. അതിനകത്ത് 2-3 സ്പൂണ് ഈ സ്പൂണിന് എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൽ ഒരു ഇച്ചിരി ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ചേർത്തു. അതിനകത്ത് ചേർത്തായിരുന്നു. പിന്നെ ചേർത്ത് അതിനകത്ത് കറിവേപ്പില ഇട്ടു. നല്ല വലിയൊരു ഉള്ളി പിന്നെ അരിഞ്ഞിട്ട് അത് അതിലിട്ട് നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കുക കേട്ടോ. എന്നിട്ട് അതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ്ടേ, പിന്നെ ഞാൻ ഓർക്കുന്നത് എൻ്റെ പിന്നെ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ തക്കാളി മസാലകളും എല്ലാം ചേർത്തിട്ടുണ്ട്. എല്ലാം ചേർത്ത് ഉപ്പും എല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചേക്കുക. അപ്പോൾ ഇതെല്ലാം 1 മിനിറ്റ് വെച്ച് അടച്ച് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി വെള്ളമെടുക്കാം. എൻ്റെ മുട്ടയെല്ലാം പൊളിച്ച് പിന്നെ തോടൊക്കെ കളഞ്ഞ് വെച്ചേക്കുന്നു. ഇതാണ്ടിരിക്കുന്നു മുട്ട ദാണ്ടെ. പിന്നെ നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. പിന്നെ ഇതിന് സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗരം മസാല പൊടിയേക്കാൾ നല്ലത് നമ്മുടെ പെരുംജീരകം, വലിയ ജീരകമെന്നും പെരുംജീരകമെന്നൊക്കെ പറയും. പെരുംജീരകത്തിൻ്റെ പൊടിയാണ് നല്ലത്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ പൊടിക്കുന്ന ഗരം മസാല പൊടിച്ച് വെച്ചേക്കുന്നത് അത് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വെള്ളം വേണ്ട, ഇത്രയും വെള്ളം മതി. വേണ്ടേ, റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ ഇരുന്നൊന്ന് തിളയ്ക്കണം. ഉപ്പൊക്കെ കറക്റ്റ് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതവിടെ അജു അച്ഛനും കൂടെ ഫോണിൽ സംസാരിക്കുക. അച്ഛൻ രാവിലെ വിളിച്ചിട്ടുണ്ട്. വിളിച്ച് ഫോണിൽ കൂടെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാനത് ഇതിങ്ങനെ ഇത് ഇട്ട് തിളയ്ക്കുക. ഇത് തിളച്ചുകൊണ്ടിരിക്കുക. കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് റെഡിയാവും. ഒരു ഇച്ചിരി നേരം ഗരം മസാലയൊക്കെ ഇട്ടത് കൊണ്ടൊന്ന് അടച്ചൊന്ന് വെച്ച് ഒരു 2 മിനിറ്റ് അടച്ച് അവിടെ വെച്ച് കഴിയുമ്പോഴത്തേന് അത് റെഡി ആയിക്കോളും. അങ്ങനെ 2 മിനിറ്റ് അതിരുന്നൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല 2 മിനിറ്റ് നല്ല തീ കൂട്ടിയായിരുന്നു ഞാൻ വെച്ചത് കേട്ടോ. തീ കൂട്ടി ഒന്ന് വെച്ചതൊന്ന് തിളച്ചപ്പോഴത്തേക്ക് 1 മിനിറ്റ് തീ കുറച്ച് അടച്ചത് വെച്ചപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ചാറ് വേണം, ഒരു ശകലം ചാറ് നമുക്ക് വേണം, ഒരുപാട് വേണ്ട. പിന്നെ ഇവിടെ കൂടുതൽ ചാറൊന്നും വേണ്ടാത്തതുകൊണ്ട് കുറച്ച് ചാറ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ കറക്റ്റായിട്ടുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പ് കൂടുതൽ വേണ്ട. ഈ അച്ചാച്ചനാണെങ്കിൽ പ്രായമായതുകൊണ്ട് അച്ചാച്ചന് ഉപ്പൊക്കെ കൂടുതലാണെങ്കിൽ അച്ചാച്ചന് ഇച്ചിരി ഉപ്പ് കൂടുതലില്ല, അജുവിന് ഇച്ചിരി ഉപ്പ് വേണം. ഇപ്പോൾ ഉപ്പ് പിന്നെ അജുവിൻ്റെ പരുവത്തിന് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അച്ചാച്ചൻ പറയും ഭയങ്കര ഉപ്പാ ഭയങ്കര ഉപ്പാന്ന് പറയും. അതുകൊണ്ട് നമ്മൾ ഉപ്പ് പിന്നെ കുറച്ച് സാധാരണക്കായിൽ ഇച്ചിരി കുറച്ചാണ് നമ്മൾ ഇടുന്നത്. പിന്നെ അജുവിന് വേണമെങ്കിൽ അജു ഇച്ചിരി ഉപ്പൊക്കെ ചേർത്ത് തിന്നോട്ടെ. അങ്ങനെ ഉപ്പ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. പക്ഷെ നിങ്ങളിനി മുട്ടക്കറി ഉണ്ടാക്കുമ്പം പിന്നെ നമ്മൾ ഗരം മസാലയ്ക്ക് പകരം പിന്നെ മുട്ടക്കറിക്ക് പിന്നെ പെരിഞ്ജീരകം ഒന്ന് പൊടിച്ച് ചേർത്ത് നോക്കണേ, നല്ല രുചിയാണ്. എനിക്ക് പെരിഞ്ജീരകം ചേർക്കുന്ന ഇഷ്ടം. പണ്ട് നമ്മുടെ വീട്ടിൽ അമ്മച്ചി പെരിഞ്ജീരകമായിരുന്നു ചേർക്കുന്നത്, അരച്ചായിരുന്നു ചേർക്കുന്നത്, അരച്ച് ചേർക്കുമായിരുന്നു പെരിഞ്ജീരകം. അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. അതിന് നല്ല രുചിയാണ്. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ലൈക്ക് ബട്ടണിൽ ഒന്ന്, ആ ലൈക്കിൽ ഒന്ന് പിടിച്ചൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you. എല്ലാവരും കമൻ്റ് അയക്കണം. എനിക്ക് വായിക്കാൻ വലിയ ഇഷ്ടമാണ് കമൻറ്റുകൾ. നല്ലതോ മോശമോ ഒക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് പിന്നെ ചിലപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാം നിങ്ങൾ കമൻ്റ് അയക്കണം. എനിക്ക് വായിക്കാമല്ലോ അന്നേരം. എങ്ങനെ ഓരോരുത്തരും എങ്ങനെ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്ന വേറെ രീതികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു തരുമ്പം നമുക്ക് അറിയാവുന്ന രീതി മുട്ടക്കറി പല രീതിയിലുണ്ടാക്കാം. ഇതൊരു രീതിയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. Thank you.